ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur. Piccado, pick the best, Calicut Road, Nilambur.
Nadukani ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗത്ത് കോറി വേസ്റ്റ് വാരിയിട്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന സർക്കാരിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ചുരം പാതയിൽ പ്രതിഷേധ സംഗമം നടത്തി. മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം ഉദ്ഘാടനം ചെയ്തു. നാടുകാണി ചുരം പാതയിൽ ശാസ്ത്രീയ പഠനത്തിനു വേണ്ടി മാത്രം ചെലവഴിച്ചത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ്. മൂന്ന് തവണ പൊതുമരാമത്ത് എസ്റ്റിമേറ്റ് പുതുക്കിയെങ്കിലും നടപടി ഉണ്ടായിട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഉരുൾപൊട്ടലിൽ നാടുകാണി ചുരത്തിൽ ജാറത്തിന് സമീപം തകർന്ന റോഡ് ഭാഗം വർഷങ്ങൾ കഴിഞ്ഞിട്ടും നന്നാക്കിയിട്ടില്ല. ഒന്നേ പോയിന്റ് ഏഴ് മീറ്റർ താഴ്ന്ന് അമ്പത്തെട്ട് മീറ്റർ ദൂരത്തിലാണ് റോഡ് തകർന്നത്. അറുന്നൂറ് മീറ്ററോളം ദൂരത്തിൽ റോഡ് പുനർനിർമ്മാണം നടത്തേണ്ടതുണ്ട്. ഇവിടെ താൽക്കാലികമായി നിർമ്മിച്ച പാത വഴിയാണ് ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെ വർഷങ്ങളായി കടന്നുപോകുന്നത്. കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച റോഡിൽ കല്ലുകൾ ഉയർന്നു നിൽക്കുന്നതിനാൽ ചരക്ക് ലോറികളുടെ ടയർ പൊട്ടി അപകടം പതിവാണ്. അന്തർ സംസ്ഥാന പാത വഴി നൂറുകണക്കിന് ചരക്ക് വാഹനങ്ങളാണ് കടന്നുപോകുന്നത്. മഴക്കാലമായതോടെ കാർ ഉൾപ്പെടെ ചെറിയ വാഹനങ്ങൾ വെള്ളക്കെട്ട് കുഴിയിൽ വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്. ബൈക്ക് മറിഞ്ഞ് യാത്രക്കാരായ ദമ്പതികൾക്ക് പരിക്കേറ്റിരുന്നു. ഇതിന് ശാശ്വത പരിഹാരം വേണമെന്ന് വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സുനീർ മണൽപ്പാടം പറഞ്ഞു.
നാടുകാണി ചുരംപാതയിൽ ജാറത്തിന് സമീപം റോഡിന്റെ അവസ്ഥയാണ് ഈ കാണുന്നത്. വളരെ അപകടകരമായ ഒരവസ്ഥയിൽ കുഴിയുണ്ടായിരിക്കുകയാണ്. പല തവണ പരാതി കൊടുത്തിട്ടും പത്രമാധ്യമങ്ങളിൽ വാർത്ത വന്നിട്ടും നിലമ്പൂർ എം എൽ എയോ ഈ ഗവൺമെന്റോ ഇതിന് ഒരു പരിഹാരവും കണ്ടെത്താൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഇരുഭാഗവും വളരെ താഴേക്ക് കുഴിയുള്ള ഗർത്തങ്ങളാണ് കാണുന്നത്. വീതിയില്ലാത്ത, കൈവരിയില്ലാത്ത ഗട്ടറുള്ള, വളരെയധികം ആഴത്തിൽ ഈ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടല്ലേ, ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മുടെ മുട്ടിൽ വെള്ളമുണ്ട്. ഇത്തരത്തിലുള്ള ഈ അവസ്ഥയിൽ ദിവസവും അപകടങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സന്ദർഭത്തിൽ എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം കണ്ടെത്താൻ അധികൃതർ ശ്രദ്ധിക്കണം.
C Ramakrishnan, Johnny Pittappally, P Sukumaran, C Mambra Bobby, Biju Oottancheri, Anshid Vazhikkadavu, P K Rajeeb, Alavi Kurikkal, M Mujeeb എന്നിവർ സംസാരിച്ചു. News bureau, Vazhikkadavu.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.